ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മ ഇന്നൊരു എന്തെന്നാ ചെയ്യണത്, ബ്ലൗസ് കട്ടിങ് ആണ് ചെയ്യണത്. അപ്പം ഇത് ഞാൻ തയ്ച്ചു കൊടുത്ത ബ്ലൗസാണ് കേട്ടോ. ഇതുപോലെയല്ല, അതായത് പ്രിൻസസ് കട്ടായിരിക്കണം, കഴുത്തൊന്നും കൂടെ വൈഡായിരിക്കണം. പിന്നെ കഴുത്തൊന്ന് അര ഇഞ്ച് ഇറക്കണം ഫ്രണ്ടിൽ, ഇത് 5 ഇഞ്ചേ ഉള്ളൂ ഇറക്കണം. ബാക്ക് കഴുത്ത് ഇങ്ങനെ തന്നെ മതി. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്യണ വീഡിയോ എടുക്കാം. അപ്പം എങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യണതെന്നൊന്ന് നോക്കാം. 34 ഇഞ്ചിൻ്റെ മെഷർമെൻ്റാണ് നമ്മൾ എടുക്കണത്. അപ്പം ഇവിടെ ഒരു പീസ് ലൈനിങ്ങിനുള്ളൊരു പീസ് കൂടി ഇരിപ്പുണ്ടായിരുന്നു, പല പല വെട്ടിയിട്ട് ബാക്കിയാണത്. അപ്പം ഇതിലേക്കാണ് ഞാൻ വെട്ടിയത്. അപ്പം നമ്മ ബാക്ക് ഓപ്പൺ ആണല്ലോ, അപ്പം അതുകൊണ്ട് ബാക്ക് വശത്തെ പീസാണ് കേട്ടോ നമ്മൾ ആദ്യം വെട്ടണത്. അപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം 13.5ആണ്. ആ 13.5 നമുക്ക് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. ഇറക്കം ആദ്യം തന്നെ നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഇറക്കമാണ്. അപ്പം ആ 13.5 ഇറക്കണതിന് മുമ്പായിട്ട് ഈ തേര് ഭാഗം നമുക്ക് വേണ്ട. അപ്പം ഞാനതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണതാണ്. ഭയങ്കര കട്ടിയായിരിക്കുള്ളൂ കേട്ടോ, അതുകൊണ്ടിട്ടാണ് തേര് ഭാഗം ഞാൻ ഒഴിവാക്കുന്നത്. ആ തേര് ഭാഗം ഞാൻ അപ്പോൾ സാരി ബ്ലൗസ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടെ, കറക്റ്റ് അളവിന് കിട്ടും. അപ്പം നമ്മ അതേ താഴെ നിന്നും ഒരു അര ഇഞ്ച് മുകളിലോട്ടൊന്ന് മാർക്ക് ചെയ്തതാണ് കേട്ടോ നമ്മുടെ സ്റ്റിച്ചിങ് വരുന്ന സ്ഥലം കണ്ട. ഇനി ആ 13.5 അതെവിടെയാണോ വന്നതെന്ന് നോക്കുക. അപ്പം അതേ ടേപ്പ് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് പിടിക്കുക. 13.5-ക്ക് കണ്ട ഈ വരയുടെ ഒപ്പം പിടിച്ചിട്ട് ഇവിടേക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഇതാണ് 13.5 കണ്ട. കുറച്ചും കൂടെ ഒന്ന് നീക്കിയിട്ട് ഒന്നും കൂടെ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ വര ഒന്ന് നമുക്ക് കറക്റ്റായിട്ട് വരച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ ഉള്ളളവ്, അതായത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുള്ള ഉള്ളിലളവുണ്ടല്ലോ, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി അര ഇഞ്ച് മുകളിലോട്ട് നീക്കിയിട്ട് ഒന്നും കൂടി വരക്കാം. ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പ്. അപ്പം ഇങ്ങനെ ഒന്ന് വരച്ച് നോക്കണം കേട്ടോ, കണ്ട. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഇറക്കത്തിൻ്റെ മെഷർമെൻറ്റ്. ഇങ്ങനെ എടുത്തൊന്ന് നോക്കുക. ഇനി നമുക്ക് ആവശ്യം ഷോൾഡറിൻ്റെ അളവാണ്. അപ്പം അതെത്ര വരുമെന്നൊന്ന് നോക്കാം. അപ്പം 5.5, നമുക്ക് 5 ഷോൾഡറിൻ്റെ അളവും അര ഇഞ്ച് നമുക്ക് വേണ്ടത് തയ്യൽ തുമ്പുമാണ് കേട്ടോ. അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 5.5 കിട്ടി. ഈ 5.5 നമുക്ക് ഇതിലേക്ക് ഒന്ന് വരച്ച് കൂട്ടിയെടുക്കണം കണ്ട.
കറക്റ്റായിട്ട് നമുക്ക് ആ ഒരളവ് കിട്ടി. 5 ആണ് ഷോൾഡറിൻ്റെ അളവ്. അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂട്ടി 5.5 എടുത്ത്. ഇനി ഇവിടെ നിന്ന് താഴേക്ക് 5.5 ഉണ്ടല്ലോ, 5.5യുടെ അവിടെ നിന്ന് താഴേക്ക് നമുക്ക് ആം ഹോളിൻ്റെ അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മുടെ താഴത്തെ വരേന്ന് ആം ഹോളിലേക്ക് നമ്മൾ 5.5 ഒന്ന് 5 5ആണ് അടയാളപ്പെടുത്തുന്നത്. നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് എങ്ങനെയാണോ അത് തന്നെയാണ് നമ്മൾ ഇവിടെയും അടയാളപ്പെടുത്തുന്നത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗമാണ്. അപ്പം 34ആണ്. 34ആകുമ്പോൾ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ എത്ര കിട്ടും അത് അടയാളപ്പെടുത്തുക. അപ്പോൾ എന്താ ഇവിടെ അടയാളപ്പെടുത്തണുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ വണ്ണം, കഷ്ണത്തിൻ്റെ അവിടുത്തെ വണ്ണം ഉണ്ടാ ആദ്യം കൊടുക്കണത്, അത് എത്രയാണോ അതൊന്ന് ഇങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തി വെക്കുക. കണ്ട, വെച്ചതിന് ശേഷം നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് ഇട്ട് വെച്ചു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇങ്ങാട്. ഇനി താഴത്തെ വണ്ണമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ താഴത്തെ വണ്ണം ഒന്ന് നോക്കട്ടെ നമുക്ക്. താഴത്തെ അടിവണ്ണം, അതായത് ബ്ലൗസിൻ്റെ അടിവണ്ണം 26ആണ്. അപ്പം അതിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തുക. അത് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കണ്ട. എന്നിട്ട് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇനി ഒരു കാര്യമുണ്ട്, നമ്മളുടെ ബാക്ക് പീസാണ് ഇത്. ബാക്കാണ് നമുക്ക് ഓപ്പണിങ്. അപ്പം നമ്മളിവിടെ അതായത് ഹുക്കും പടിയും പിടിപ്പിക്കാനുള്ള ഒരു കാലിഞ്ച് നമ്മ ഇവിടെ കാണണം. അപ്പം അതെവിടെ കാണണം? നമ്മുടെ ഈ ഷോൾഡറെ കാണണം. അത് പ്രത്യേകം പറയാനായിട്ടാണ് ഞാൻ വന്നത്. കാരണം നമ്മിപ്പോൾ ബാക്കിലാണ് ഓപ്പൺ. ബാക്കിൽ ഓപ്പൺ ആവുമ്പോൾ ഹുക്കും ഹോളും പിടിപ്പിക്കാനുള്ള ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കാണണം. അപ്പം ആ കാലിഞ്ചും കൂടെ നമ്മ ഇവിടെ കാണണം കേട്ടാ. അപ്പം അങ്ങനെയും കൂടി കണ്ടിട്ട് വേണം നമ്മ ഇത് വരക്കാൻ. അപ്പം ആ കാലിഞ്ച് കാണുമ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എത്രയാണ് കിട്ടിയത്? 5.5. 5.5 നമ്മ തയ്യൽ തുമ്പ് ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും നമ്മ ഒരു കാലിഞ്ചും കൂടി കൂട്ടിയിട്ട് 5.75 എടുക്കണം കേട്ടാ. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ല, ഞാൻ 5.75 തന്നെയാണ് കറക്റ്റ് അടയാളപ്പെടുത്തി എടുത്തേക്കണത്. അത് രണ്ടാമതൊന്ന് വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ആദ്യം പറഞ്ഞ് വരക്കാഞ്ഞത് കേട്ടോ. അപ്പം എനിക്കിത് 5.75 കറക്റ്റിന് കിട്ടിയിട്ടുണ്ട്. നമ്മ ആദ്യം എടുത്തത് 5ആണ്. ഷോൾഡറിൻ്റെ അളവ് 5, അര ഇഞ്ച് തയ്യൽ തുമ്പ് 5.5, കാലിഞ്ച് നമുക്ക് ഹുക്കും ഹോളും പിടിപ്പിക്കാനുള്ള ഈ സൈഡിൽ വേണം, അതും കൂടി കൂട്ടി നമ്മ 5.75 എടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു വര. ഇനി നമുക്കിതൊന്ന് ഇങ്ങോട്ട് താഴേക്ക് വരച്ചെടുക്കാം.
കണ്ടോ? ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നിങ്ങാട് എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അപ്പോൾ എനിക്ക് വേണ്ടത് ഒരു 1ആണ്. അത് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ടേപ്പ് ഇതുപോലെ ഒന്ന് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇതിൻ്റെ നേർ പകുതി ടേപ്പ് ഒന്ന് വളച്ച് പിടിച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. കണ്ട? എന്നിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ആ അടയാളപ്പെടുത്തിയില്ല, നമ്മൾ പകുതി അടയാളപ്പെടുത്തി ആ സ്ഥലത്ത് നിന്ന് ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്ക് ആക്കുക. കണ്ട? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബാക്ക് വ്യത്യാസം. ബാക്ക് ഓപ്പൺ എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കഴുത്ത് നല്ല വൈഡ് വേണമെന്നാണ് പറഞ്ഞേക്കണത്. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മ നേരത്തെ കാണിച്ച പച്ച ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ വൈഡ് 3ആണ്. അപ്പോൾ 6 കിട്ടും നമുക്ക്, കറക്റ്റ് 6 കിട്ടും. ഇത് നമ്മ അടയാളപ്പെടുത്തുന്നത് ഒരു 4നാണ് കേട്ടോ. അപ്പം 4ആകുമ്പോൾ ഒരുപാട് വൈഡാകും. അപ്പം ഞാൻ വിളിച്ചു വെച്ചപ്പോൾ അത്രയും വൈഡ് വേണ്ട, ഒരു അര ഇഞ്ച് കൂട്ടിയാൽ മതി. അപ്പം നമുക്കൊരു 3.5 എടുക്കാം. 3.5 എടുക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും ടോട്ടൽ? അപ്പം ഒരു 7 ഇഞ്ചോളം കിട്ടൂലേ? അപ്പം 3.5 ഞാൻ വൈഡ് എടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം വേണം നമുക്ക്. അപ്പം ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം 7ആണ്, ഒരു 1/4 ഇഞ്ച് കൂട്ടണം. അപ്പം നമ്മ സാധാരണ ബാക്ക് കഴുത്തിനൊക്കെ ഇറക്കം കൊടുക്കുമ്പോൾ 7ആവുമ്പോൾ 6.75-നാണ് അടയാളപ്പെടുത്തുന്നത്. ഞാൻ 7.25-ന് വേണ്ടിയിട്ട് 7ആണ് അടയാളപ്പെടുത്തുന്നത് കേട്ടാ. അപ്പം 7 അടയാളപ്പെടുത്തി. ഇനി ഈ താഴെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണം കണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതൊരു ബോക്സ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ആട്ടുണ്ടല്ലോ, ഇതേ ഒരു കുഞ്ഞ് കുനിപ്പ് മതി കേട്ടോ ഇവിടെ, അധികം വേണ്ട കുഞ്ഞ്. അതായത് എനിക്കൊരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്, അതുപോലെയാണ് ഞാനിത് തയ്ക്കണത്. അപ്പം ആ കുഞ്ഞ് കുനിപ്പിട്ട് അപ്പം ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് ഉള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. അപ്പം ബാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഇത് രണ്ടാക്കി ഒന്ന് പൊളിക്കണം. അതിന് മുമ്പായിട്ട് ബാക്ക് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതേ നോക്കൂ, കണ്ട, ഇത്രയാണ് നമ്മുടെ ഒരു 1/4 ഇഞ്ചും കൂടെ നമുക്ക് വൈഡായിട്ട് കിട്ടും. മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു വൈഡ് വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കട്ടിങ്. ഇനി ഈ പീസ് നമുക്ക് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ടുള്ള പീസ് ഒന്ന് വരച്ചെടുക്കണം. അപ്പം ബാക്ക് പീസിനുള്ള ലൈനിങ് ഞാൻ ഇതുപോലെ ഇടണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതിയല്ലോ. എടുക്കാം.
നമ്മുടെ ബാക്ക് പീസ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് വരച്ചെടുക്കണം. സൈഡ് ഭാഗവും പിന്നെ താഴേക്ക് വെക്കേണ്ട താഴെ ചേർത്ത് വെച്ചാൽ മതി. സൈഡ് ഭാഗവും കഴുത്തിൻ്റെ വൈഡും ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ടൊന്ന് നമുക്കിതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കഴുത്തിൻ്റെ നമ്മൾ അന്നേരം എടുത്ത കഴുത്ത് 3.5 അല്ലേ, അതൊന്നും ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. 3.5 നമ്മൾ ഇതിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കണ്ട. കഴുത്തിൻ്റെ അകലം ശരിക്കും 3.5 നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് കാലിഞ്ച് നമ്മൾ ഷോൾഡർ അവിടെ കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ കുറച്ചും കളയണം, അല്ലെങ്കിൽ കഴുത്തിന് വ്യത്യാസം വരും. അപ്പം നമ്മ ബാക്കി ഭാഗം, അതായത് 3.5 നമ്മ ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് ബാക്കിയുള്ളത് നമ്മ ഷോൾഡറിലോട്ട് കൂട്ടി വരക്കണുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ ഇങ്ങനെ ഒരു കാലിഞ്ച് ഇവിടെ കൂടുതലുണ്ട് ഷോൾഡർ, അങ്ങനെ എടുക്കണം അത്. അതിനുശേഷം ബാക്കിൽ നിന്ന്, അതായത് അര ഇഞ്ച് താത്തി പിടിച്ചിട്ട് ബാക്ക് ഫ്രണ്ട് കഴുത്ത് നമുക്ക് എത്രയാണ് വേണ്ടത്? 5.5ആണ് വേണ്ടത്. മറ്റേത് പച്ചയ്ക്ക് 5 ഉള്ളൂ, ഇത് 5.5. അപ്പം ആ 5.5 അതെ 5.5ക്ക് 5.25 ഞാൻ അടയാളപ്പെടുത്തണത്. അതിനുശേഷം താഴെ നിന്നും ഇങ്ങോട്ടൊരു 3.5 ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം. കണ്ട, 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതൊന്ന് അടിയിൽ ആ ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ബോക്സ് രൂപത്തിലൊന്ന് വരച്ചെടുക്കുക. ഞാൻ സ്ക്വയറാക്കി ഇതൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കഴുത്തിന് ചെറിയൊരു കുനിപ്പ് മാത്രം മതിയിട്ട്, അധികം വേണ്ട. കണ്ട, ഇനി നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതാണ് നമ്മുടെ ബാക്കിൻ്റെ ആം ഹോളിൻ്റെ വര. ഇനി ഇവിടെ നിന്നും ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു അര ഇഞ്ച് ഉള്ളിലോട്ടാക്കി എടുക്കണം. അപ്പം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അര ഇഞ്ച് ഇതുപോലെ കൊണ്ടുവന്ന് ഇതുമേലേക്ക് ഒന്ന് മുട്ടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കണ്ട. അപ്പം നമ്മുടെ arm hole, front arm hole നമുക്ക് കുഴിച്ച് വരച്ചു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നിബിൾ പോയലിൻ്റെ താഴത്തോട്ട് അളവും നിബിൾ ടു നിബിളിൻ്റെ അളവുമാണ് വേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മോളിൽ നിന്ന് നമ്മുടെ ടക്സിൻ്റെ പോയിന്റ് 9 ആണ്. അപ്പം നമ്മൾ ഷോൾഡറിൽ നിന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 ഇഞ്ച് അടയാളപ്പെടുത്തുക, അല്ല 9.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അല്ല തയ്യൽ തുമ്പിയെന്നാണെങ്കിൽ കറക്റ്റ് 9 ഇഞ്ച് അടയാളപ്പെടുത്തുക. അപ്പം ഞാൻ തയ്യൽ തുമ്പേന്ന് 9 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ടക്സിൻ്റെ ഇറക്കം കണ്ട. ഇനി നിബിൾ ടു നിബിളിൻ്റെ അകലം എത്രയാണെന്ന് നോക്കാം. അപ്പം 3 ഇഞ്ചാണ് കണ്ട, 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തയ്യൽ തുമ്പിൻ്റെ ഒരു ആവശ്യമുള്ളത് കാരണം ഞാൻ 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ.
തയ്യൽ തുമ്പ് വേണമല്ലോ അര ഇഞ്ച്. നമ്മ പേപ്പറിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മ അങ്ങനെ വെച്ചിട്ട് അര ഇഞ്ച് തുണിയിലോട്ട് കൂട്ടിയാണ് വരക്കണത്. അപ്പോൾ പേപ്പറിലല്ല കട്ട് ചെയ്യാത്തതുകൊണ്ട് ഞാനത് ഇതിലേക്ക് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം 3-ന് ഞാൻ 3.5 എടുത്തിട്ടുണ്ട്, അര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം ഈ ഒരു പോയിന്റ് ഇങ്ങോട്ട് നീങ്ങിയിട്ടാണ് കേട്ടോ വരണത്. ഇവിടെ കണ്ട, ഇവിടെ ഇനി ഇവിടേക്ക് നമുക്കിതൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഈ വര വരണത് കണ്ട. അതായത് ഇത് ഈ നമ്മുടെ ഈ ഒരു കുനിപ്പുണ്ടല്ലോ, ഇവിടെ ഒരു കുനിപ്പുണ്ട്, ആ കുനിപ്പിൻ്റെ നേരേക്ക് വരയ്ക്കുക, ഇതുപോലെ നേരെ വരക്കുക. ഇനി താഴേക്ക് നമ്മ എടുത്തേക്കണ ഇവിടുത്തെ ഈ ഒരു 3.5 ഉണ്ടല്ലോ, അത് ഇവിടേക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അറേഞ്ച് നമ്മുടെ തയ്യൽ തുമ്പാണെന്നുള്ള ഓർമ്മ വേണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്നിങ്ങനെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നാണ് ഞാൻ കരുതണത്. മനസ്സിലാകില്ലെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എന്നിട്ട് ഞാൻ അത് വേറൊരു ഇതിൽ കട്ട് ചെയ്ത് കാണിച്ചു തരാം കണ്ട. എന്നിട്ട് ഇവിടേക്ക് വരുമ്പോൾ അതൊന്ന് ഇതുപോലെ ഒന്ന് ചരിച്ചു കൊടുക്കുക കണ്ട. ഇവിടേക്ക് വരുമ്പോൾ ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ തയ്യൽ തുമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, അര ഇഞ്ച്. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് ഇനി വേണ്ടത് നമ്മുടെ ടക്സിൻ്റെ അളവാണ്. ആ ടക്സിൻ്റെ അളവും കൂടി ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പോൾ ടക്സിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ എനിക്ക് ഒരു 1.5 ഇഞ്ച് വേണം. അത് ഞാൻ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇതെത്രയുണ്ട്? 4.5. ആ 4.5 നിങ്ങൾ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക കണ്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇതിങ്ങനെ കൊണ്ടുവന്നൊന്ന് വരച്ചെടുക്കുക കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു പീസിന് നമുക്ക് തയ്യൽ തുമ്പ് കാണണം. ഇത് കട്ടിങ് വന്നിട്ട് വേറൊരു പീസാണ്. അപ്പം ആ ഒരു പീസിൻ്റെ അര ഇഞ്ച് നമ്മ ദേ ഇവിടെ നിന്ന് കാണണേ കേട്ടാ. ഇവിടെ കാണണം, അല്ലെങ്കിൽ ഇവിടെ ഒരു പിടുത്തം വരും. ആ അര ഇഞ്ച് നമ്മളതേ ഇങ്ങോട്ടും കാണണേണ്ട കേട്ടാ കണ്ട. എന്നിട്ട് താഴേക്ക് നമ്മൾ ആ അര ഇഞ്ച് കൂടുതൽ എടുക്കണുണ്ട്. എന്നിട്ട് സ്കെയിൽ വെച്ച് ആ വര ഒന്ന് കറക്റ്റിന് വരച്ചെടുക്കുക. അപ്പം നമ്മ എല്ലാവിധ സൈഡിലെയും തയ്യൽ തുമ്പ് എടുക്കണുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടത്തെ തയ്യൽ തുമ്പ് അര ഇഞ്ച് ഇവിടെ തന്നെ കൂട്ടിയെടുത്തു. ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പ് ഇപ്പുറത്തോട്ട് കൂട്ടിയെടുത്തു. ഇനി വേറെ ഒന്നുമില്ല, നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതൊന്ന് ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്യണത് കഴുത്ത് ഭാഗമാണ് കേട്ടോ.
കത്രിക ഇങ്ങനെ കൊണ്ടുവന്ന് ഇതുപോലെ കറക്റ്റിനൊന്നിങ്ങനെ ചരിച്ചു കൊടുത്താൽ ഇതിങ്ങനെ കറക്റ്റിന് വരും. കത്രിക അവിടെ നിന്ന് എടുക്കണ്ട, അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ട, ഈ തുണി ഇതുപോലെ മടക്കി പിടിക്കുക, ഇത് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ തുണി ഇതിവിടേക്ക് വരുമ്പോൾ നമ്മൾ അര ഇഞ്ച് ഉള്ളിലോട്ട് വെട്ടിയ ഒരു ചരിവുണ്ട്, ആ ചരിവിലേക്ക് ചേർത്ത് വെച്ചിട്ട് വെട്ടുക. അത് കൊണ്ടുവന്ന് നമ്മുടെ കഷ്ടക്കൂടെ അവിടെ സ്റ്റിച്ചിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് കയറ്റി കണ്ട. എന്നിട്ട് ഈ സൈഡ് ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഈ പീസ് അങ്ങോട്ട് മാറി കണ്ട. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗമാണ്, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ തന്നെ കത്രികകളുടെ ഉൾഭാഗം കൊണ്ടത് ഇങ്ങനെ ചരിച്ചങ്ങാട് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഒരു ഉരുണ്ട് കിട്ടും അവിടെ കണ്ട. അപ്പം അത് ഇനി നമുക്ക് ഈ ഒരു ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്യുമ്പോൾ രണ്ട് ഭാഗമാണ് ഇവിടെ ഇരിക്കണത്, അത് രണ്ടും ഒരേ സ്ഥലത്താണെന്ന് നോക്കിയിട്ട് വേണം കട്ട് ചെയ്ത് കളയാൻ കേട്ടോ. അപ്പം കട്ട് ചെയ്ത് കണ്ട. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരണത്. മനസ്സിലായി എന്ന് വിചാരിക്കണത് കണ്ട, നോക്കൂ, മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ക്രോസ് കട്ടിൻ്റെ കട്ടിങ്. അപ്പം നമുക്ക് ആ ബ്ലൗസിന് വേണ്ടത് ഒരു cap സ്ലീവാണ്. അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പം ഞാനതൊരു പേപ്പറാണ് എടുത്തേക്കണത്. 15 ഇഞ്ച് നീളവും വീതിയുള്ള ഒരു പേപ്പറാണിത്. പിന്നെ നമുക്കാദ്യം അപ്പം രണ്ട് പീസുണ്ട് കേട്ടോ, ഇത് കണ്ട രണ്ട് പീസുണ്ട്. ഇനി അതിനാദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു സ്ക്വയർ പേപ്പറാണ്. അതിനുശേഷം ഇതിന് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കണം കണ്ട. അപ്പം നമുക്ക് ഇവിടെ അറ്റവും കിട്ടി, ഇവിടെ ഫോൾഡ് ബൗൾ. നമുക്ക് മടക്കി അടിക്കൊന്നും വേണ്ട കേട്ടോ കണ്ട. ഇനി നമ്മുടെ സ്ലീവിൻ്റെ വണ്ണം എങ്ങനെയാണോ സ്ലീവ്, അതായത് നമ്മുടെ കൈക്കുളുടെ വണ്ണം അനുസരിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ എനിക്കിതിൻ്റെ ഇറക്കം വേണ്ടത് 3.5 ഇഞ്ചാണ്. 3.5 ഇഞ്ച് ഞാൻ ദേ ഇറക്കം കൊടുത്തിട്ടുണ്ട്. ഇറക്കം വന്നത് ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണ ഭാഗത്തിൻ്റെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗം എങ്ങോട്ടാണ് വന്നത് അങ്ങോട്ടാണ് നമ്മൾ ഇടുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ കൈയുടെ വണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട, ഇതാണ്. ഇനി ഇവിടെ നിന്നും 1 ഇഞ്ച് മേപ്പോട്ടൊന്ന് വരക്കാം. നമുക്ക് 1 ഇഞ്ച് മതി കേട്ടോ. 1 ഇഞ്ച് മേലോട്ടൊന്ന് വരക്കാം. വരച്ചതിന് ശേഷം ഈ സ്കെയിൽ കൊണ്ട് നമുക്ക് ഇതൊന്നിങ്ങനെ പോലെ ഒന്ന് ചരിച്ച് വരച്ചെടുക്കണം കണ്ട.
ചരിച്ച് വരച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു നേർ ഭാഗമുണ്ടല്ലോ, താഴത്തെ ഭാഗം അല്ല മുകളിലത്തെ നമ്മുടെ ഭാഗമാണിത്. ഇത് നമ്മൾ എത്ര ഉണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്കുള്ളത് 8 ആണ്. ഇതിൻ്റെ ഒരു 4 ഭാഗം നമുക്ക് എടുക്കേണ്ടത് പകുതിയാണ്. ആ പകുതി എടുക്കുമ്പോൾ നമുക്ക് 4 കിട്ടും കണ്ട. ഇനി നമ്മളിതിവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നമ്മുടെ കൈയുടെ ഇത് വന്നുണ്ടല്ലോ മുകളിൽ, അതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്നതേ കണ്ട. എന്നിട്ട് ഇത് ഉള്ളിലോട്ടാക്കി. അപ്പം ഇത്രയേ ഉള്ളൂ ഇത് കണ്ട. ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ഇനി നമ്മുടെ ഫ്രണ്ട് പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടണ്ടേ. അപ്പോൾ നമ്മിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് നീക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഇതൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് നിവർത്തിയിടുക. നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കണ്ട. അപ്പോൾ ഇതേ നോക്കൂ, ഫ്രണ്ട് കൈക്കുഴി വെട്ടിയപ്പോൾ ഇത് ഇത്രയും വ്യത്യാസം വന്നിട്ട് ഇതാണ് ഫ്രണ്ട് കൈക്കുഴി, ഇത് ബാക്ക് കൈക്കുഴി. അപ്പോൾ ഫ്രണ്ട് കൈക്കുഴിക്ക് നമുക്കൊരു അടയാളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ് കണ്ട. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് തുണിയിലേക്ക് വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കണ്ട. അതെ, ഇപ്പോൾ രണ്ട് സ്ലീവും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ സ്ലീവിൻ്റെ കട്ടിങ് ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ നമുക്ക് ഈ സ്ലീവിൻ്റെ കട്ടിങ് വീഡിയോ ആയിട്ട് ഒന്ന് ഇടാട്ടാ. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ.